സോപ്പെടുത്തിട്ട് കയ്യിലിട്ട് തേച്ചിട്ട് വെള്ളം കൂട്ടി കൈകൾ രണ്ടും തമ്മിലുരുമ്മി. ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ.
ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ.
സോപ്പെടുത്തിട്ട് കയ്യിലിട്ട് തേച്ചിട്ട് വെള്ളം കൂട്ടി കൈകൾ രണ്ടും തമ്മിലുരുമ്മി. ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ.
ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ.
ആ കരച്ചിൽ കേൾക്കുന്നില്ലേ? അതെന്തിന്റേതാണെന്ന് അറിയാമോ? അത് അത് കൊറോണയാണ്. കൊറോണ മനുഷ്യരാശിയെ തന്നെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള കൊറോണ എന്ന ഭീകരനെ നമുക്ക് തുരത്തി ഓടിക്കണ്ടേ?
ഓടിക്കണം, ഓടിക്കണം.
അതിന് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയോ? ദാ ഇങ്ങനെ സോപ്പെടുത്തിട്ട് കയ്യിലിട്ട് തേച്ചിട്ട് വെള്ളം കൂട്ടി കൈകൾ രണ്ടും തമ്മിലുരുമ്മി. ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ.
ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ.
സോപ്പെടുത്തിട്ട് കയ്യിലിട്ട് തേച്ചിട്ട് വെള്ളം കൂട്ടി കൈകൾ രണ്ടും തമ്മിലുരുമ്മി. ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ.
ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ.
അല്ലെങ്കിൽ പൊന്നു ചേട്ടാ സാനിറ്റൈസർ മതിയല്ലോ.
അല്ലെങ്കിൽ പൊന്നു ചേട്ടാ സാനിറ്റൈസർ മതിയല്ലോ.
കൊല്ലണം ഈ ഒരു ഭീകരനെ,
കൊല്ലണമീയൊരു ഭീകരനെ, കൊല്ലണമീയൊരു ഭീകരനെ.
തല്ലിയുമല്ല വെടിവെച്ചല്ല, കൈകൾ നന്നായി കഴുകിയിട്ട്,
കൈകൾ നന്നായി കഴുകിയിട്ടേ, കൈകൾ നന്നായി കഴുകിയിട്ടേ.
ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ.
ഓഹോ ഇങ്ങനെ, ആഹാ ഇങ്ങനെ, ഓഹോ ഇങ്ങനെ.
മാഞ്ചു രാജാക്കന്മാരുടെ തടവറയിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങിയത് ഈ മനുഷ്യകുലം മുടിക്കാൻ വേണ്ടിയാണ്. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകർന്ന് പകർന്ന് പച്ച മുടിച്ച് ഒടുവിൽ എന്റെ കുലം മാത്രം. പക്ഷേ പക്ഷെ എന്റെ ലക്ഷ്യപൂർത്തീകരണത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്ന ചില ആളുകളുണ്ട്. ആരോഗ്യ പ്രവർത്തകർ, പോലീസ്. അവരിൽ പലരെയും ഞാൻ ആക്രമിച്ച് കീഴടക്കി ഇല്ലാതാക്കിയിട്ടുണ്ട്. എന്നിട്ടും ഭയപ്പെടാതെ അവർ എന്റെ പിന്നാലെ സോപ്പും സാനിറ്റൈസറുമായി നടക്കുകയാണ്. അകലം പാലിക്കാൻ ബോധവൽക്കരണം നടത്തുകയാണ് ദുഷ്ടന്മാർ. പക്ഷേ അതൊന്നും ചെവിക്കൊള്ളാതെ, മാസ്ക് ധരിക്കാതെ, അകലം പാലിക്കാതെ നടക്കുന്ന എന്റെ അരുമകളുണ്ട് ചിലർ. എനിക്ക് കടന്നുകൂടാൻ പാകത്തിൽ അവർ മൂക്ക് വിടർത്തി തരും, വായ പൊളിച്ചു തരും, കൈനീട്ടി തരും. അങ്ങനെ അങ്ങനെ കടന്നുകൂടാൻ പാകത്തിൽ ഒരു ചെറിയ ദ്വാരം മതിയല്ലോ, കിടന്നുരുണ്ടു മറിഞ്ഞു കളിക്കാൻ ഒരു ചെറുകോശം മതിയല്ലോ. വിടർന്നു വരുമെൻ തലയും തലമുറ പടർന്നു കയറും പല വഴിയിൽ, അടർത്തി മാറ്റി കുഴിച്ചു മൂടി കുലത്തിൽ ഞാൻ ഈ കട്ടായം.
കണ്ടില്ലേ, കേട്ടില്ലേ? ഇതാണ് കൊറോണ. ഇയാളുടെ ഉദ്ദേശവും തനി സ്വഭാവവും എന്താണെന്ന് മനസ്സിലായില്ലേ? ഇയാൾ എവിടെ വേണമെങ്കിലും ഉണ്ടാവും. ഇയാൾ ആരിൽ നിന്ന് വേണമെങ്കിലും പകരാം. അതുകൊണ്ട്
അതുകൊണ്ട്
അകലം പാലിച്ചൊന്നര മീറ്ററിൽ അപ്പുറമിപ്പുറം നിൽക്കേണം.
അകലം പാലിച്ചൊന്നര മീറ്ററിലപ്പുറമിപ്പുറം നിൽക്കേണം.
മാസ്ക് ധരിക്കണേ വായും മൂക്കും മൂടാനീയൊരു പാകത്തിൽ.
മൂടാനീയൊരു പാകത്തിൽ, മൂടാനീയൊരു പാകത്തിൽ.
ആളെ കാണിക്കാനരുതേ ഒരു കീറിയ മാസ്ക് ധരിക്കരുതേ.
ആളെ കാണിക്കാനരുതേ ഒരു കീറിയ മാസ്ക് ധരിക്കരുതേ.
കാരണം അതിലൊരു കരുതലുമില്ല, കോവിഡ് കേറിക്കൂടിയിടും.
കോവിഡ് കേറി കൂടിയിടും, കോവിഡ് കേറി കൂടിയിടും.
ജുബ്രു,
ജിബ്രു, മോളെ ജിബ്രു.
അപ്പൂപ്പ,
എന്താ ജുബ്രു കുട്ടി?
ഞാൻ അപ്പൂപ്പനോട് പിണക്ക. ഞാൻ എത്ര വട്ടം പറഞ്ഞു എന്നെ ജുബ്രു ജുബ്രു എന്ന് വിളിക്കണ്ടെന്ന്. ഇത് എപ്പം കണ്ടാലും അപ്പ തുടങ്ങും മോളെ കുമ്പുർ മോളെ കുമ്പുർ മോളേന്ന്.
കുമ്പ്രു മോളെ എന്നല്ല, ജുംബ്രു മോളേന്ന്.
ഓ
അപ്പോഴേക്കും പണങ്ങിയോ? ഞാൻ നിന്റെ പാട്ട് കേട്ടു.
ഓ അതിപ്പോ നല്ല കാര്യായി പോയി. അതെന്റെ പാട്ടൊന്നും അല്ല, കൊറോണക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് അപ്പൂപ്പ. അല്ല, ഈ വയസ്സാം കാലത്ത് എങ്ങോട്ടാ ഇറങ്ങി നടക്കുന്നത്? സർക്കാർ പറയുന്നത് കേട്ട് പെൻഷനും വാങ്ങി മിണ്ടാണ്ട് വീട്ടിലിരുന്നാ പോരെ?
നിന്റെ പാട്ടും ഈ വർത്താനും കേൾക്കുമ്പോ എനിക്ക് നിന്നെ ജിംബ്രു എന്നല്ല വിളിക്കാൻ തോന്നുന്നത്.
പിന്നെന്താ ബംബ്രു എന്നാണോ?
ബംബ്രും കുംബ്രും ഒന്നുമല്ല, കാളി.
കാളിയല്ല, കൂളി കൂളി. അപ്പൂപ്പനൊന്ന് പോയേ പോയെ പോയെ.
കാളി അതൊരു കഥയാ.
കഥയോ? പറ അപ്പൂപ്പ, കാളിയുടെ കഥ പറ അപ്പൂപ്പ.
കഥയുമല്ല കൊതയുമല്ല. എന്നോട് പോവാനല്ലേ പറഞ്ഞേ? ഞാൻ പോവാണ്.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ. അല്ലെങ്കിലും അപ്പൂപ്പൻ എവിടെ പോകാനാ? കഥ പറ അപ്പൂപ്പ, കാളിയുടെ കഥ പറ.
പറയാം, കാളിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് ദാരികൻ എന്നൊരു അസുരൻ ഉണ്ടായിരുന്നു. ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രീതിപ്പെടുത്തി വരം നേടിയ ദുഷ്ടനായ അസുരൻ.
അതല്ല അപ്പൂപ്പ, ഈ കഥയ്ക്ക് എന്താണ് ഇവിടെ പ്രശസ്തി? ജിംബ്രു എന്ന പേരിന് പകരം കാളി എന്ന് വിളിക്കാൻ അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം?
തോക്കിൽ കയറി വെടിവെക്കാതെ പെണ്ണേ, പറയാം. ഈ ദാരികൻ ഒരു പ്രത്യേകതയുണ്ട്. ദാരികനെ ആരെങ്കിലും ആക്രമിച്ച് അയാളുടെ രക്തം ഭൂമിയിൽ വീണ ആ രക്തത്തുള്ളിയിൽ നിന്ന് മറ്റൊരു ദാരികൻ പുനർജനിക്കും.
ആ, കൊറോണയെ പോലെ.
ആരെപ്പോലെ?
കൊറോണയെ പോലെ. ഒന്നിൽ നിന്ന് പിന്നൊന്ന്, അതിൽ നിന്ന് മറ്റൊന്ന്, പിന്നെയും പിന്നെയും പെരുകി പെരുകി അങ്ങനെ അങ്ങനെ ആ രക്തബീജാസുരനെ ഉന്മൂലനം ചെയ്ത ആളാണ് കാളി.
ഓഹോ, അത് ശരി. അന്ന് എങ്ങനെയാ അപ്പൂപ്പ കാളിദാരികനെ കൊന്നത്?
ദുഷ്ടത്തരത്തിന്റെ മകുടോദാഹരണമായിട്ട് ദാരികൻ മാറി. മൂന്ന് ലോകവും അസുരന്റെ ദുഷ്ടപ്രവൃത്തിയിൽ മടുത്തു. ആളുകളെ കൊല്ലുകയാണ് അയാളുടെ പ്രധാന രസം.
ആ! ഞാനാണ് ഈ ലോകം ഭരിക്കാൻ പോകുന്നത്. ഞാനൊന്ന് വിചാരിച്ചാൽ മതി, ലോകത്തെ നിശ്ചലമാക്കാൻ സാധിക്കും. ഇവിടെ അഹങ്കരിച്ച് നടക്കുന്ന ഇരുകാലികളെ, നിങ്ങളാണ് എന്റെ ഇര. നിങ്ങളിൽ ഞാൻ കയറിക്കൂടും. കണ്ണിന് കാണാൻ പറ്റാത്ത സൂക്ഷ്മാവസ്ഥയിലേക്ക് ഞാൻ മാറും. മൂക്കിലൂടെയും വായിലൂടെയും കടന്നുകൂടി നിങ്ങളെ ഞാൻ കാർന്ന് കാർന്ന് നിങ്ങളിൽ നിന്ന് നിങ്ങളിലൂടെ ഞാൻ അടുത്തയാളിനെ പിടിക്കും. ഞാൻ വന്നുകൂടിയതിന്റെ ലക്ഷണമൊന്നും നിങ്ങൾ അറിയുകയേയില്ല. ഞാൻ ഒന്ന് പത്താകും, പത്ത് നൂറാകും, നൂറ് ആയിരം. എന്നെ എതിർക്കാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ പോയിന് വാ. എന്നോട് ഏറ്റുമുട്ടാൻ ഈ ഭൂമുഖത്താരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ വാ.
ഞാനുണ്ട്. ഞാൻ ലോക പോലീസാണ്. നിമിഷ നേരം കൊണ്ട് പ്രപഞ്ചത്തെ പോലും ചാമ്പലാക്കാൻ ശേഷിയുള്ളവൻ. നിന്റെ അടവുകളും ചുവടുകളും നിഷ്പ്രയാസം ഇല്ലാതാക്കി തരാം.
രക്തം ഭൂമിയിൽ വീഴരുത്. വീണാൽ അവൻ പതിന്മടങ്ങായി വർദ്ധിക്കും, ഈ നാടിനെ നശിപ്പിക്കും.
ഇനി ആരെങ്കിലും ഉണ്ടോ ഞാൻ പറയുന്നതനുസരിച്ച് എന്റെ അടിമയാകാൻ ഒരുങ്ങിക്കൊള്ളുക?
ഞാനുണ്ട്. ഏത് വലിയ സാത്താനും പേടിച്ചോടുന്ന എന്റെ കൃപാണ യുദ്ധത്തിനു മുന്നിൽ നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല കുഞ്ഞാടെ.
നീയോ? <laughs> നീ എനിക്കൊരു ഇരയേ അല്ല. എങ്കിൽ കളത്തിലിറങ്ങൂ. ഇനിയും ഏതെങ്കിലും പീറകൾക്ക് എന്റെ ശക്തിയിൽ സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ പോരിന് വരാം, അല്ലെങ്കിൽ എന്റെ പട്ടാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചുകൊള്ളൂ.
ഞാനുണ്ട്. നിന്റെ അഹങ്കാരം ഇന്നത്തോടു കൂടി ഞാൻ തീർത്തു തരും. നിന്നെ ഇല്ലാതാക്കും. നിന്റെ പട്ടാഭിഷേകമല്ല, നിനക്കുള്ള പട്ടടയാണ് ഒരുക്കുന്നത്.
ഒരു പീറ പെണ്ണ്! ദിഗന്തങ്ങൾ ഞെടുക്കിയുള്ള പുരുഷ കേസരികൾ എന്റെ മുന്നിൽ മുട്ടുമടക്കി യാചിക്കുന്നത് കാണുന്നില്ലേ?
കാണുന്നുണ്ട്. വീമ്പിളക്കാനോ വാക്കുകൾ കൊണ്ട് കസർത്ത് നടത്തി ഭയപ്പെടുത്താനോ ഞാനില്ല. നിനക്കെതിരായ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോ എവിടെ എന്റെ പടച്ചട്ട?
മോളെ, അടുത്തു പോകരുത്. രണ്ട് മീറ്റർ അകലം പാലിച്ചു നിൽക്കൂ. ആ, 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 അങ്ങനെ അങ്ങനെ സോപ്പ് വെള്ളം ഒഴിച്ച് നന്നായി തേച്ചുകൊട്. ആ, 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 അങ്ങനെ അങ്ങനെ. ആ, ആവശ്യം വരുമ്പോ സാനിറ്റൈസറും പുരട്ടണം. ആ, ആ, ശ്രദ്ധയോടെ, ജാഗ്രതയോടെ. ആ, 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 ഒട്ടും ഭയം വേണ്ട. ആ, ആ, ആ.
ഞാൻ എന്റെ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഒരു കൊച്ചു പെണ്ണിന്റെ മുന്നിൽ എന്റെ അഹങ്കാരം ശമിച്ചിരിക്കുന്നു. പറയൂ, നിനക്കെങ്ങനെയാണ് എന്നെ തറ പറ്റിക്കാൻ സാധിച്ചത്?
ഞാൻ പറയാം. നീ ലോകത്തെ കയ്യിലിട്ട് അമ്മാനമാടുമ്പോൾ ഇങ്ങിവിടെ കൊച്ചു കേരളത്തിൽ നിന്റെ അടിവേരരിഞ്ഞു കളയാൻ സർക്കാർ ഉണ്ടാക്കിയ ഒരു പ്രോട്ടോകോൾ ഉണ്ട്. Break the chain, quarantine, home stay, സാമൂഹിക അകലം, മാസ്ക്, സോപ്പ്, അനാവശ്യമായി പുറത്തിറങ്ങാതിരിക്കൽ, കൂട്ടം കൂടി നിൽക്കാതിരിക്കൽ, അങ്ങനെ അങ്ങനെ.
കൊറോണ എന്ന രക്തബീജാസുരനെ നിഗ്രഹിക്കാൻ നമ്മൾ ഓരോരുത്തരും കാളിയായി അവതരിക്കണം.
ധരയിൽ ദാരികന്റെ രുധിരമുറ്റാത്ത തലയറുത്ത് ഉന്മൂലനാശം വരുത്തിയ കാളിയെ പോലെ.
പെറ്റുപെരുകി കുമിഞ്ഞുകൂടി പകർന്നു പടരുന്ന കൊറോണ എന്ന ഈ വിഷത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടത് ശക്തിയല്ല, യുക്തിയാണ്.
അകലം പാലിക്കുക, മാസ്ക് ധരിക്കുക, സോപ്പോ സാനിറ്റൈസറോ ഉപയോഗിച്ച് ഇടയ്ക്കിടെ കൈ കഴുകുക.
ഉദുമ ഗ്രാമപഞ്ചായത്ത് മാഷ് മിഷന്റെയും ആരോഗ്യവകുപ്പിന്റെയും സർക്കാരിന്റെയും നിർദ്ദേശങ്ങൾ നിങ്ങളെല്ലാവരും പാലിക്കുക.
ആരോഗ്യ വകുപ്പിന്റെയും ജാഗ്രതാ സമിതിയുടെയും പോലീസിന്റെയും നിർദ്ദേശങ്ങൾ പാലിക്കുക.